السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ഓരോ ദിനരാത്രങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി. അവസാന നിമിഷങ്ങളിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ഒരുപാട് ഇബാദത്തുകൾ, ഖൈറായ പ്രവർത്തനങ്ങൾ, നിസ്കാരങ്ങൾ, നോമ്പുകൾ, ഇങ്ങനെ നല്ലതായ കാര്യങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ വിശുദ്ധ റമദാനിനെ സ്വീകരിച്ച് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും അത് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യണം. അതിനു വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും നന്മകളും നല്ല പ്രവർത്തനങ്ങളുമൊക്കെ സ്വീകരിച്ച് മുത്തഖീങ്ങളായ ആളുകളിൽ പെടാനാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അല്ലാഹു തആല ആ രൂപത്തിൽ തന്നെ നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അങ്ങനെ മുത്തഖീങ്ങളായ ആളുകൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇബാദത്തുകൾ ചെയ്ത് നല്ല പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കുന്ന ആളുകൾ, അവർ പരലോകത്ത് സുഖലോക സ്വർഗത്തിന്റെ സന്തോഷങ്ങളൊക്കെ അനുഭവിക്കാൻ ഭാഗ്യം കിട്ടുന്നവരായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു തആല പല സ്ഥലങ്ങളിലും പറഞ്ഞതായിട്ട് കാണാം. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ. മുത്തഖീങ്ങളായ ആളുകൾ അവർ സുഖലോക സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്. അഖിദീന മാ ആതാഹും റബ്ബുഹും, അവർക്ക് അല്ലാഹു തആല നൽകിയ പ്രതിഫലങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് സുഖലോക സ്വർഗത്തിൽ അവർ ഒരുമിച്ച് കൂടും. ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ പരലോകത്ത് ലഭിക്കാൻ കാരണം ഈ ലോകത്ത് വെച്ച് ഒരുപാട് നന്മകൾ, നല്ല പ്രവർത്തനങ്ങൾ അവർ നടത്തിയവരാണ്.
രാത്രി സമയങ്ങളിൽ പ്രത്യേകിച്ച് അള്ളാഹുവിന് കൂടുതൽ സമയം ഇബാദത്ത് ചെയ്തുകൊണ്ട് സമയങ്ങളെ ധന്യമാക്കിയ ആളുകളാണ്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയങ്ങളിൽ അള്ളാഹുവിനോടവർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകൾ, ന്യൂനതകൾ, പിഴവുകൾ അതൊക്കെ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നവർ, പ്രത്യേകിച്ച് രാത്രിയുടെ അവസാന സമയങ്ങളിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവർ എഴുന്നേറ്റ് നിസ്കാര നിർവഹണവും ഇസ്തിഗ്ഫാറുമൊക്കെ നടത്തി നല്ലവരായി ജീവിച്ച ആളുകൾ, അവർക്കാണ് നാളെ സ്വകലോക സ്വർഗത്തിൽ സന്തോഷമനുഭവിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം, അവരുടെ സ്വത്തുക്കളിലും സമ്പാദ്യങ്ങളിലും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കണക്കനുസരിച്ച്, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ചോദിച്ചു വന്നവരായാലും അല്ലാത്തവരായാലും അവർക്കൊക്കെ അവരുടെ സമ്പാദ്യങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനുസരിക്കുന്നവരാണവർ. ഇങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, സൽപ്രവർത്തനങ്ങൾ നടത്തി ഇഹലോകത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകൾ, അവർ സ്വർഗത്തിന്റെ ആസ്വാദനങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു തആല പറഞ്ഞതായിട്ട് കാണാം. വിശുദ്ധ റമദാനിൽ നമ്മൾ സാധാരണക്ക് വിരുദ്ധമായി ഒരുപാട് ഇബാദത്തുകളും നന്മകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ആത്മീയമായ വിശുദ്ധി കൈവരിച്ചിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിലും ആ ഒരു വിശുദ്ധിക്ക് കോട്ടം വരാത്ത രൂപത്തിൽ പ്രവർത്തിച്ച് മുന്നേ മുന്നോട്ട് പോവാൻ ഓരോ വിശ്വാസികളും സന്നദ്ധരാവണം. മാത്രമല്ല, റമദാനിന്റെ ദിനരാത്രങ്ങൾ ഇനിയും കുറച്ചുകൂടി ബാക്കിയുണ്ട്. ആ സമയങ്ങളിലും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട്, നരകമോചനത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മളൊക്കെ റെഡിയാവണം. വലില്ലാഹി ഉതഖാഉ മിനൻ നാരി വദാലിക ഫീ കുല്ലി ലൈല. അള്ളാഹുവിന്റെ പ്രതിഫലങ്ങൾ, അള്ളാഹു നമുക്ക് കണക്കാക്കിയ നല്ല ദിവസങ്ങൾ അത് തീർന്നിട്ടില്ല. എല്ലാ ദിവസവും നരകത്തിൽ നിന്ന് അള്ളാഹു ഒരുപാട് ആളുകളെ മോചിപ്പിക്കുന്നുണ്ട്. എല്ലാ രാത്രിയിലും അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. കാരണം നമ്മളൊക്കെ എന്ത് ചെയ്താലും നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഞാൻ വിജയിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ അവനാണ് വിജയിച്ചവൻ. അല്ലാഹു നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. നന്മകളൊക്കെ ചെയ്ത് കുറേ ഇബാദത്തുകളൊക്കെ ചെയ്ത് അവസാനം മറ്റെന്തൊക്കെയോ മേഖലകളിലേക്ക് തിരിഞ്ഞ് ചെയ്ത ഇബാദത്തുകളൊക്കെ അതിന്റെ പ്രതിഫലമൊക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകാൻ പാടില്ല. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. അവസാനം ചെയ്യുന്ന കാര്യങ്ങൾ അതാണ് പരിഗണിക്കപ്പെടേണ്ടത്, പരിഗണിക്കപ്പെടുന്നത്. അവസാനം നമ്മൾ മോശമായി, ആഖിബത്ത് മോശമായി മരണപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതം വളരെ വിഷമത്തിലായി പോകും. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ഫീ ആഖിരി ലൈല. ഇനിയും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസങ്ങൾ ഇനിയുമുണ്ട്. ഒരിക്കലും റമദാൻ തീർന്നു എല്ലാം കഴിഞ്ഞു എന്ന് എന്ന നിലക്ക് നമ്മൾ മാറിപ്പോകാൻ പാടില്ല. ഇനിയും അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിനുശേഷമായാലും റമദാൻ കഴിഞ്ഞിട്ടായാലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അത് നിലനിർത്തി കൊണ്ടുപോവുക. എപ്പോഴെങ്കിലും ചെയ്യുക, ആവശ്യ മറ്റു സമയങ്ങളിൽ ഇങ്ങനെ ഒഴിവാക്കുക, തോന്നിയതുപോലെ ചെയ്യുക എന്നുള്ള ഒരു ഇബാദത്ത് അത് നിലനിർത്തി കൊണ്ടുപോവാൻ നമുക്ക് കഴിയണം. മഹാനായ അഷ്റഫുൽ വറാ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, യാ അബ്ദല്ലാഹ് ലാ തകുൻ ബിമിസ്ലി ഫുലാനിൻ കാന യഖൂമുൽ ലൈല ഫതറക ഖിയാമൽ ലൈൽ. ഒരു ദിവസം നിസ്കരിച്ച് പിന്നെ അതൊന്നുമില്ല, അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അത് നിലനിർത്തി ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും അത് പതിവായി ചെയ്യുന്നതിന് അതിന് വലിയൊരു മഹത്വം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, ദിക്റുകൾ ഒക്കെ ഇനിയും റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും അതൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ദിക്റിലൂടെയാണ് മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുക എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു തആല പറഞ്ഞതായിട്ട് കാണാം. അതോടൊന്നിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നമ്മുടെ മുതലുകളിലും നമ്മുടെ സമ്പത്തുകളിലും ബാധ്യതയായിപ്പെട്ടിട്ടുള്ള മറ്റുള്ളവരുടെ അവകാശങ്ങൾ അത് കൊടുത്തു വീട്ടുക. അത് പ്രത്യേകിച്ച് സക്കാത്ത്, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് സക്കാത്ത്. സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് കൊടുക്കുക തന്നെ വേണ്ട വേണം. സക്കാത്തുൽ ഫിത്ർ, സക്കാത്തുൽ മാൽ എന്നിങ്ങനെ സക്കാത്തിന്റെ ഇനങ്ങൾ അത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. കൊടുക്കേണ്ടവരൊക്കെ അത് കൊടുത്തു വീട്ടുകയും വേണം. പ്രത്യേകിച്ച് ഇനി പെരുന്നാളിന്റെ ദിവസം നിർബന്ധമാകുന്ന ഒന്നാണ് സക്കാത്തുൽ ഫിത്ർ. സക്കാത്തുൽ ഫിത്ർ കൊടുക്കേണ്ട ആളുകൾ അത് അവകാശികളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് അത് വീട്ടണം. സക്കാത്തായാലും നോമ്പായാലും എല്ലാം അള്ളാഹു നമ്മളോട് കൽപ്പിച്ചത് പ്രകാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ തുഹ്റത്തൽ ലിസായിമി മിനൽ ലഗ്വി വറഫസ് വതുഅമതൽ ലിൽ മസാകീൻ. വിശുദ്ധ റമദാനിന്റെ സമാപനത്തോട് അനുബന്ധിച്ച് അല്ലാഹു തആല നിർബന്ധമാക്കിയ ഒന്നാണ് സകാത്തുൽ ഫിത്ർ. അത് നമ്മുടെ നോമ്പിനെയും നമ്മളെയും ശുദ്ധീകരിക്കുന്ന, അനാവശ്യങ്ങളിൽ നിന്നും പോരായ്മകളിൽ നിന്നൊക്കെ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമായിട്ടാണ്. അതുപോലെ പാവപ്പെട്ടവർക്ക് ഒരു ഭക്ഷണം എന്ന നിലക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സക്കാത്തുൽ ഫിത്റിനെ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അത് കണക്കാക്കപ്പെട്ട രൂപത്തിൽ കൊടുത്തു വീട്ടുകയും നല്ലതായ പ്രവർത്തനങ്ങളിലൂടെ ജീവിക്കുകയും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ സ്വീകരിക്കപ്പെട്ട അടിമകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.